ഗതാഗത മന്ത്രി ഗണേഷ് കുമാറാണ് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം. ഇതിൽ KSRTCയുടെ ഒരു എക്സ്പോ ആദ്യമായിട്ട് നടത്തുകയാണ്, എങ്ങനെയുണ്ട്?
അല്ല, നന്നായി എല്ലാവരും ആസ്വദിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അതൊരു വളരെ സന്തോഷമുള്ളതാണ്. ഈ വാഹനങ്ങളെക്കുറിച്ചൊരു ക്രേസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ട്. അവരെ പ്രതിയാണ് ഞാനിത് വയ്ക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചത്. കുടുംബസമേതം കുഞ്ഞുങ്ങളുമായി ഫാമിലി വരെ വരണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അത് വരുന്നുണ്ട്. ഇന്നലെയും നല്ലൊരു സന്ദർശനം. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, നാളെ ഞായറാഴ്ചയാണ്. നല്ല നിലയിൽ ഒരു പങ്കാളിത്തം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
മന്ത്രിയുടെ ഒരു ടോയ് കളക്ഷൻ ആദ്യമായിട്ടായിരിക്കും ഇവിടേക്ക് വെക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ്?
അല്ല, വാഹനങ്ങളുടെ പ്രദർശനം നടക്കുന്നത്. ടോയ് ആണെങ്കിലും വാഹനത്തിൻ്റെ പല മോഡലുകളാണ്. അത് കാണാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് വെച്ചത്. എൻ്റെ ഒരു വളരെ വർഷത്തെ ഒരു കളക്ഷനാണ്. അപ്പോൾ
എത്ര കാലം മുതൽ ഉള്ള കളക്ഷൻ?
ഇതൊരു 10 വർഷത്തെ കളക്ഷൻ കാണും, അത്രയും ഉണ്ടാവും.
ഇതിലിപ്പോ ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ?
എല്ലാം ഇഷ്ടമാണ്. കാരണം എല്ലാം ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു 5-6 വണ്ടി എടുത്ത് കയ്യിൽ വയ്ക്കും, അത് വെച്ച് കുറച്ച് കളിക്കും, പിന്നെ അതെടുത്ത് അകത്ത് വയ്ക്കും, പിന്നെ അടുത്തൊരു സെറ്റ് എടുക്കും. അങ്ങനെയാണ് ഇത്, അല്ലെങ്കിൽ ചീത്തയായി പോകും. അതുകൊണ്ട് എല്ലാത്തിനോടും ഇഷ്ടം തന്നെ.
ആനവണ്ടി പ്രേമികളെ സംബന്ധിച്ച് ഇത് വലിയൊരു ഇവന്റാണ്. ആളുകൾ വരുന്ന ആളുകളെല്ലാം പറയുന്നു ഇത് പിന്നീട് നടത്തണം. എങ്ങനെയാണ് ഇതിന്റെ ഒരു മുന്നോട്ട് പോക്കൊക്കെ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ തുടങ്ങി വയ്ക്കുകയാണ്. വരും കാലങ്ങളിൽ KSRTC ഇത് തുടരണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തുടങ്ങി വയ്ക്കുന്നു. ഇതൊരു നന്നായി നടത്തിയാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോ എക്സ്പോ ഇതിനെ മാറ്റാൻ കഴിയും. കാരണം അതൊരു കേരളത്തിന് വലിയൊരു അട്രാക്ഷൻ ആയിരിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇതുപോലെ എക്സ്പോ നടത്തുന്നത്.
ഈ പുതിയ ബസ്സുകളെല്ലാം കണ്ടിട്ട് ആളുകൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞു?
പുതിയ ബസ്സുകൾ വളരെ ഇഷ്ടപ്പെട്ടു. പുതിയ ബസ്സുകളാണ് ഇതിനെ ആകർഷിക്കുന്നത്. ഇതിൻ്റെ ഓപ്പണിംഗ് പുതിയ ബസ് വെച്ചിട്ടാണ്. മാധ്യമങ്ങൾ അതിന് തന്ന ഒരു ഇമ്പോർട്ടൻസാണ് ജനങ്ങളെ ഇത്രയധികം ആകർഷിക്കുന്നത്.
ആനവണ്ടി മന്ത്രിക്കും ഒരു വികാരം തന്നെയല്ലേ?
തീർച്ചയായിട്ടും നന്നായി. നമ്മുടെ ഒരു ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. 23,000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഓടിയെത്തുന്ന, രാവും പകലും ഓടിയെത്തുന്ന ഒരു സഹായമാണ്. അത് നിലനിൽക്കണം എന്നുള്ളത് മലയാളിയുടെ മനസ്സിൻ്റെ ആഗ്രഹമാണ്. അടച്ചുപൂട്ടലല്ല സർക്കാരിൻ്റെ ലക്ഷ്യം, വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
Thank you.
Subscribe to One India and never miss an update.